ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് കണ്ടില്ലേ ചക്കപ്പുഴുക്കൊക്കെ, വീണ്ടും ചക്കപ്പുഴുക്ക് കാണിച്ച് കൊതിപ്പിക്കുക കേട്ടോ. അപ്പം ഇത് നമ്മളന്ന് കൊണ്ടുവന്ന ചക്ക നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് വെച്ചിരുന്നു, അതെടുത്ത് വേവിച്ചതാട്ടോ. പിന്നെ കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ടു. അമ്മ അരിയൊക്കെ കഴുകിയിടുക കേട്ടോ. അപ്പോൾ അമ്മ അരി കഴുകിയിടുന്ന രീതിയെക്കുറിച്ചാട്ടോ എന്നോട് പറഞ്ഞത്. അരി കഴുകിയിടുമ്പോൾ മനസ്സിൽ പ്രാർത്ഥിക്കണം എന്നൊക്കെ കേട്ടോ. അമ്മ ഇങ്ങനെ അരി ഇടുമ്പോഴും അരിക്ക് വെള്ളം വെക്കുമ്പോഴും ഒക്കെ മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചിട്ടാട്ടോ അരി ഇടുന്നത്. അപ്പോൾ മുറ്റത്തടുപ്പിലാണ് നമ്മളിങ്ങനെ കഞ്ഞിക്ക് ഇടുന്നതും ചക്ക വേവിക്കുന്നതൊക്കെ നമ്മൾ മുറ്റത്തടുപ്പിലാണ്.
അല്ലെങ്കിൽ മനസ്സിലോർത്താൽ മതി, വേണമെന്നൊന്നുമില്ല.
നല്ല കാറ്റും ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നമുക്ക് നല്ല സുഖമാണ് ഇങ്ങനെ മുറ്റത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ. പിന്നെ അത് അകത്തേക്ക് എടുത്തുകൊണ്ട് വന്നു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ചക്കയാട്ടോ. ഇന്ന് ഇത്തിരി വൈകിയാട്ടോ ചക്കയാണ് കഴിച്ചത്. അപ്പം ചക്കപ്പുഴുക്കും പിന്നെ കട്ടൻ ചായ കേട്ടോ. അപ്പം കട്ടൻ ചായയും ചക്കപ്പുഴുക്കും നല്ല കോമ്പിനേഷൻ അല്ലേ. നല്ലോണം വേകുന്ന ചക്കയാട്ടോ. നല്ല പിന്നെ അമ്മയെ വേവിക്കുമ്പോൾ അമ്മ അധികം വെള്ളമൊന്നും ഒഴിക്കാതെ ആട്ടോ വേവിക്കുന്നത്. അമ്മയ്ക്ക് ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന ഇഷ്ടമില്ലെന്ന് പറയും കേട്ടോ. ഇങ്ങനെ പുട്ട് പോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ അമ്മ ഇങ്ങനെ ചക്ക വേവിക്കുമ്പോൾ. പിന്നെ അയില മീൻ കറി കേട്ടോ, സൂപ്പർ അയില മീൻ കറിയാണ്. ഞാൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കുന്ന കേട്ടോ. അപ്പോൾ ഈ കറി വെക്കുന്ന വീഡിയോയും ഞാൻ പുറകെ കാണിച്ചു തരാം. ഇത് ഇന്ന് രാവിലത്തെ വിശേഷം കേട്ടോ. ഇന്നലെയാണ് ഞാൻ ഈ മീൻ മേടിക്കാൻ പോയത്. ഇന്നലെ ഒരു ഉച്ചയോടെയൊക്കെ ആട്ടോ ഞാൻ ഈ മീനൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ ആ മീൻ വെട്ടുന്നതും ഞാൻ പോയതും ഒക്കെയായ വീഡിയോസ് കാട്ടാട്ടോ. ഇത് ഇന്ന് രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ പോയത് എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് കേട്ടോ, ആശ എന്ന പേര്. അവളുടെ ബ്യൂട്ടി പാർലറിലൊന്ന് പോയതാട്ടോ. ഞാൻ മിക്കവാറും ഇവിടെ പോകാറുണ്ട് കേട്ടോ. ഞാൻ ഒത്തിരി ബ്യൂട്ടീഷ്യനൊന്നും ചെയ്യലില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് പിരിക്കൊന്ന് ത്രെഡ് ചെയ്യും. അല്ലാത്തതൊക്കെ പിന്നെ ഞാൻ ആദ്യം ക്ലീനപ്പൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം പിന്നെ ഞാനതിന് മെനക്കെടാൻ സമയമില്ല കേട്ടോ. പിന്നെ ചെറിയ ടിപ്സുകളൊക്കെ ഞാൻ വീട്ടിലാണ് ചെയ്യുന്നത്. ആശയെല്ലാം ചെയ്യും കേട്ടോ, ക്ലീനപ്പ് ഫേഷ്യലൊക്കെ ചെയ്യുന്നതാണേ. അപ്പം ഇതൊക്കെ അത് ചെയ്യുന്ന ഓരോ ഫേഷ്യലിൻ്റെ ആയ കാര്യങ്ങളും അതിൻ്റെ ടവലുകളും കാര്യങ്ങളും ഒക്കെ ആട്ടോ. പിന്നെ നമ്മുടെ ഈ മൂക്കിൽ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ എടുക്കും കേട്ടോ. പിന്നെ റിമൂവർ ചെയ്യും നമ്മുടെ മുഖത്ത് അരിമ്പാറ, ചെറിയ പിമ്പിൾസ്, പാലുണ്ണികൾ പോലത്തെ ഒക്കെ ചെയ്യും കേട്ടോ. ഞാൻ എൻ്റെ അമ്മയുടെ മുഖത്ത് നിറച്ചുണ്ടായിരുന്നു ഒരു സൈസ് ബ്ലാക്ക്, അതൊക്കെ ഞാൻ ഇവിടെ ആശയുടെ അടുത്ത് കൊണ്ടുപോയി എടുപ്പിച്ചതാട്ടോ.
ചെറിയ തരി തരി പോലത്തെ സാധനങ്ങളില്ലേ, പ്രായമായി കഴിയുമ്പോൾ അമ്മമാരുടെ മുഖത്ത് ഇങ്ങനെ പാലുണ്ണികൾ പോലെ വരികയില്ലേ, അതൊക്കെ അമ്മയുടെ മുഖം നിറച്ചുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനിവിടെ വന്ന് ആശയെ കൊണ്ട് എടുപ്പിച്ച്. ഞാൻ പിന്നെ സ്ഥിരം വന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം പിന്നെ വീഡിയോയും എഡിറ്റിങ്ങും ഒക്കെ ആയിട്ട് ഒന്നാമത് സമയമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറേ നാളായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട് കേട്ടോ. പക്ഷേ ഇവക്ക് നല്ല ആശയ്ക്ക് നല്ല തിരക്കുള്ള കേട്ടോ. ഒത്തിരി കസ്റ്റമർ കിട്ടുന്നത് ഞങ്ങളുടെ കൂടരഞ്ഞി ഞങ്ങളുടെ അടുത്ത സ്ഥലം തന്നെയാണ് കേട്ടോ. നമ്മുടെ അങ്ങാടിയാട്ടോ ഇത്. ഇവിടെയാണ് നമ്മൾ സാധനമൊക്കെ മേടിക്കാൻ വരുന്നത്. അപ്പോൾ സാധനം മേടിക്കാനും ബാങ്കിലും ഇടപാടുകൾക്കൊക്കെ വരുമ്പോൾ ഞാൻ ഓടി ഒന്ന് വരും കേട്ടോ. അപ്പോൾ ഒന്ന് ഇങ്ങനെ മൂന്ന് പാർട്ടുകളായിട്ടാട്ടോ ഈ ഇത് ബ്യൂട്ടി പാർലർ. ഈ സെക്ഷനിൽ ത്രെഡിങ് കാര്യങ്ങൾ, മുടിവെട്ട് അങ്ങനെയൊക്കെയുള്ളത്. മറ്റേതിലാണ് നമ്മുടെ തല സ്ട്രൈറ്റനിങ്, സ്പായ് അങ്ങനെയൊക്കെ വേണ്ടുന്ന കാര്യങ്ങൾ ആ റൂമിലുമാണേ. എന്തൊക്കെയുണ്ട് ആശ വിശേഷം?
നല്ല വിശേഷം.
എങ്ങനെയാ ബ്യൂട്ടി പാർലറൊക്കെ എങ്ങനെ പോണു?
വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നു.
അതെയാ? അപ്പം ഇവിടെ കസ്റ്റമറൊക്കെ വരാറുണ്ടോ?
ആ, ഉണ്ട്.
എന്തൊക്കെ വർക്കാണ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമോ?
Threading, facial, volumizing,
ഉം. ആ ആ
പിന്നെ ബ്രൈഡൽ, ഹെയർ കളറിങ്, henna, hair spa എല്ലാം ഉണ്ട്.
ആ ആ ആ ആ ഒക്കെ ചെയ്യൂല്ലേ? ആ, പിന്നെ പുറത്തൊക്കെ പോയി വർക്ക് ഇങ്ങനെ കല്യാണ വർക്കൊക്കെ, മണവാട്ടികളെ ഒരുക്കുക ഒക്കെ ചെയ്യലുണ്ടല്ലേ?
ചെയ്യാറുണ്ട്, ചെയ്യാറുണ്ട്, കല്യാണം. ആ, ഉണ്ട്.
ഓക്കെ. ഞാനിവിടുത്തെ സ്ഥിരം കസ്റ്റമറാട്ടോ. ഞാനും ആശയും കൂട്ടുകാരികളാട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ കല്യാണ വർക്കുകളൊക്കെ ചെയ്യുമെന്നാണ് ആശ പറയുന്നത് കേട്ടോ. എല്ലാ വർക്കുകളും.
എന്തൊരു
അപ്പം ഞാൻ ത്രെഡ് ചെയ്യാനായിട്ട് ഒരുങ്ങും കേട്ടോ. പിന്നെ ഇനി എനിക്ക് ആഗ്രഹമുണ്ട് എൻ്റെ മുടി ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയാണ് സമ്മതിക്കാത്ത. അമ്മ പറയും മുടിയൊന്നും ഒന്നും ചെയ്യണ്ട, അതുപോലെ മതി എന്നൊക്കെ പറയും കേട്ടോ. എൻ്റെ മുടി സർജറിക്ക് മുന്നേ എനിക്ക് സുഖമില്ലാത്തപ്പോൾ കുറേ മുടി പൊഴിഞ്ഞിരുന്നു കേട്ടോ. അത് കഴിഞ്ഞുണ്ടായി വന്ന മുടിയായതുകൊണ്ട് മുടിക്ക് ഒരു ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ചുരുളുമയൊക്കെ പോലെയുണ്ട്. അപ്പോൾ എനിക്കത് സ്ട്രെയിറ്റ് ചെയ്ത് ഇടണമെന്നാണ് എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ട്. അപ്പോൾ കണ്ടില്ലേ പുരികം, ഞാൻ പറഞ്ഞു വീതിയൊന്നും അധികം കുറയ്ക്കണ്ടെന്ന് കേട്ടോ.
അങ്ങനെ പുരികമൊക്കെ ത്രെഡ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ.
ഞങ്ങൾ കൂട്ടുകാരികളാട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം ഞാൻ പോട്ടെ, പോവാം.
അങ്ങനെ പെട്ടെന്ന് യാത്ര പറഞ്ഞു പോന്നു കേട്ടോ. പിന്നെ ഞാൻ മീനൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും തിരക്കല്ലേ. എനിക്ക് പല കാര്യങ്ങളാട്ടോ, വീട്ടിൽ ഹസ്ബൻഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ മാർക്കറ്റിൽ പോകണം, സാധനങ്ങൾ മേടിക്കണം, പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ റേഷൻ മേടിക്കാൻ ഞാൻ പോകണം, പച്ചക്കറി മേടിക്കാൻ പോകണം, ബാങ്കിൽ ഞാൻ പോകണം, മീൻ മേടിക്കാൻ ഞാൻ പോകണം. പിന്നെ മോനുണ്ടെങ്കിൽ മോൻ വൈകുന്നേരം മീനൊക്കെ മേടിച്ചുകൊണ്ട് തരും. എന്നാലും നമുക്ക് നമ്മുടേതായ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പിന്നെ ഞാൻ തന്നെയാട്ടോ പോവാറ്. അപ്പം മീൻ കൊണ്ടുപോയി വെച്ചത് നമ്മുടെ ഈ കുറുക്കുട്ടൻ നോക്കുന്നുണ്ടോ. പിന്നെ ഞാൻ ഈ മീൻ വെട്ടുന്നതിന് മുന്നേ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അടുപ്പിച്ച് വെക്കും കേട്ടോ. ഉപ്പ് ഒക്കെ അടുപ്പിച്ച് വെച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷമാണ് മീൻ വെട്ടാനിരിക്കല് കേട്ടോ. എന്തായാലും പുറത്ത് വെച്ച് വെട്ടാൻ വയ്യ, ഭയങ്കര വെയിൽ. പിന്നെ ഞാൻ പോകുന്നതും വന്നതും ഒക്കെ നല്ല വെയിലത്തായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ക്ഷീണമുണ്ട്. അതുകൊണ്ട് ഞാൻ അകത്ത് തന്നെ വെച്ച്, അകത്തല്ല, നമ്മുടെ ഒരു വർക്ക് ഏരിയയുടെ കുറച്ച് ഭാഗങ്ങൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്, ആ ഭാഗത്ത് വെച്ച് മീൻ വെട്ടാമെന്ന് വിചാരിച്ചു. നല്ല മുഴുത്ത അയലയാട്ടോ, നല്ല വലിപ്പമൊക്കെയുണ്ട്. ഞാൻ മേടിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള മീനുകളാട്ടോ മേടിക്കുന്നത്. അതിൽ കഷ്ണ മീനിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ മേടിക്കുകയാണെങ്കിൽ ഞാൻ ഇങ്ങനത്തെ മീനുകളാണ് മേടിക്കുന്നത്. അപ്പോൾ അതെല്ലാം കണ്ടില്ലേ, ഈ ഒരു രീതിയിലാട്ടോ വെട്ടുന്നത്. ഇനി ആരും പറഞ്ഞെങ്കിലേ ചേച്ചി മീൻ വെട്ടുന്ന വീഡിയോ കാണിക്കുക, മീൻ വെട്ടുന്ന വീഡിയോ കാണിക്കുക. ഇപ്പം ഞാൻ കുറേ വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം മീൻ വെട്ടാത്തവരൊക്കെ ഇതൊക്കെ കണ്ടു പഠിച്ചോണം കേട്ടോ എങ്ങനെയാണ് വെട്ടുന്നതെന്ന്. അങ്ങനെ ഉപ്പും കല്ലൊക്കെ ചേർത്ത് ഇനി നമുക്കതൊന്ന് ഉപ്പ് തേച്ചെടുക്കാം. നല്ലോണം തേച്ച് പിന്നെ ചട്ടിയിൽ ഇട്ടൊന്ന് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ നല്ല അതിൻ്റെ പുറത്തെ ഒരസലൊക്കെ അങ്ങ് പോകും കേട്ടോ. ഇത് നമുക്ക് തൊലി പൊളിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ നല്ലോണം ഒന്ന് ഉപ്പും കല്ലിട്ടൊന്ന് ഒരുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് ഒക്കെ വെട്ടിയെടുത്തു. അവിടെയൊക്കെ കഴുകി മീനും കഴുകി തേച്ച് വെട്ടിയെടുത്തു. പിന്നെ ഞാൻ അവിടെ ഫുള്ളും നമ്മുടെ ഈ കണ്ടില്ലേ ആ വിമ്മ് അതുപയോഗിച്ച് ഞാൻ അവിടെയൊക്കെ നല്ലോണം ക്ലീൻ ആക്കിയിട്ട് തേച്ച് കഴുകി.
അല്ലെങ്കിൽ മീനിൻ്റെ മണം ഉണ്ടാവും കേട്ടോ. ഞാൻ പുറത്ത് വെച്ചാണ് സാധാരണ വെട്ടാറ്. ഉള്ളിൽ വെച്ച് വെട്ടിയ ഞാനിങ്ങനെ വെട്ടിയോടൊക്കെ ഒന്ന് വിമ്മൊക്കെ ഒഴിച്ചൊന്ന് കഴുകി ക്ലീനാക്കി എടുക്കും. പിന്നെ അവിടെ തന്നെ വന്നിട്ടോ ഞാൻ കുറച്ച് കാറ്റിങ്ങനെ പുറത്തുനിന്ന് കിട്ടുന്നുണ്ട്. ഉള്ളിൽ ഭയങ്കര ചൂടാട്ടോ. അപ്പം അവിടെ തന്നെ നിന്ന് ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞു കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൽ പിന്നെ ഈച്ചയുടെ ശല്യം കൂടി വരുന്നുണ്ട് കേട്ടോ. ഒരു സാധനം ഒരു ജോലി പോലും ചെയ്യാൻ പറ്റില്ല. അതിന് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളൊക്കെ ഇങ്ങനെ അടച്ചടച്ചടച്ച് വെക്കേണ്ട ഒരു സ്ഥിതിയാട്ടോ വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈച്ച ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് ഉച്ചക്കത്തേക്കുള്ളത് നമുക്ക് മീൻ പൊരിച്ചാൽ മതി, നമുക്ക് രണ്ടു പേർക്കുള്ള രണ്ട് കഷ്ണം പൊരിക്കാം, പിന്നെ നമുക്ക് ബാക്കി പുറത്ത് കൊണ്ടുവച്ച് കറി വയ്ക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ തേങ്ങാപ്പാലും തക്കാളിയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് വേവിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്കുള്ള മീൻ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, അതൊക്കെ പൊരിച്ചെടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ചെയ്തത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടി നടലിലേക്ക് പോയേ. ചെടി നടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ ചട്ടി മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന്. ആ ചട്ടി ആദ്യം തന്നെ നമ്മളെന്താ ചെയ്യുക, ഇതാട്ടോ ഫസ്റ്റ് മെത്തേഡ്. അതിന് ഓട്ട ഉണ്ടാവും, അവരതിന് സ്പേസ് ഇട്ടിട്ടുണ്ട്. അവിടെ ഒന്ന് മെല്ലെ കുത്തി കൊടുക്കണം. പിന്നെ ആ ഇങ്ങനെ കുത്തി വെച്ച ഭാഗത്തേക്ക് നമുക്ക് ചെറിയ കല്ലുകൾ പെറുക്കിയിടണം എന്നാണ് പറയുന്നത്. അമ്മ പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ കരികിലല്ലേ വെക്കുന്നത്, വെള്ളം ഇറങ്ങാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ കല്ലുകൾ വെക്കുന്നത്. ചെറിയ മെറ്റിലുകൾ വെച്ചാൽ മതി കേട്ടോ ആ ഓട്ടയുള്ള ഭാഗത്ത്. പിന്നെ ഇതിൻ്റെ മിശ്രിതം കണ്ടില്ലേ, കരികില, നല്ല പൊടിയുന്ന സൈസ് കരികില ഞാൻ കുറച്ച് നേരം വെയിലത്ത് വെച്ചതാട്ടോ പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടി. എന്നിട്ടത് പൊടിച്ച് പിന്നെ മണ്ണും ചാണകപ്പൊടിയും അത് മിശ്രിതവും പിന്നെ നമ്മുടെ ജൈവ സംഭരണിയിൽ നിന്ന് കിട്ടുന്ന എടുത്ത് മുട്ടയൊക്കെ ചേർന്ന് മുട്ടയൊക്കെ പൊടിച്ചതല്ല കേട്ടോ, തന്നെ പൊടിഞ്ഞതാട്ടോ. നമ്മുടെ നല്ല ഡൈജസ്റ്റ് പുഴുക്കൾ ചെറിയ ചെറിയ പുഴുക്കളരിച്ച് അത് വളമാക്കിയിട്ടതാട്ടോ. അത് നമ്മൾ വേറെ ഒന്നിലേക്ക് മാറ്റുമ്പോൾ അത് നല്ലോണം ജീർണിച്ച് നല്ല പൊടിയായിട്ടിരിക്കും. ആ പൊടിയും കൂടി കുറച്ച് ഇതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ ജൈവവളമാണ് കൂടുതലും ചെടികൾക്ക് ഉപയോഗിക്കുന്നത്. പച്ചക്കറിക്കാണെങ്കിലും നമ്മളിങ്ങനെയായിട്ട് രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ നടിയിൽ ചെടി മണ്ണ് നിറയ്ക്കൽ മിക്കവാറും അമ്മയാട്ടോ ചെയ്യുന്നത്. അമ്മയ്ക്ക് അതിൻ്റെ രീതികൾ ശരിക്കും അറിയുന്നത്. കണ്ടില്ലേ, മണ്ണ് ചാണകപ്പൊടി മിശ്രിതം ശരിയാക്കാട്ടോ ചെയ്യുന്നത് ആദ്യം തന്നെ.
അപ്പോൾ അടിയിലാണ് കരിയില നിറയ്ക്കേണ്ടത് കേട്ടോ. എന്നാന്ന് വെച്ചാൽ അടിയിലേക്ക് പിന്നെ അതിൻ്റെ വേര് അങ്ങനെ അടിയിൽ നിന്നാണ് മണ്ണൊക്കെ വലിച്ചെടുക്കുക. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ കരിയില നിറയ്ക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ അങ്ങനെ നട്ട് ഇത് കണ്ടില്ലേ, ഞാൻ ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ നട്ടതാട്ടോ ഒരു കറ്റാർവാഴ. നമുക്ക് പിരിച്ച് നടാൻ വേണ്ടിയിട്ട് ഒരു ചോടുകളാകാൻ വേണ്ടിയിട്ട് അത് നിർത്തിയതാണ്. ആയി കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ചട്ടികളിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഹെൽമെറ്റിൻ്റെ ഉള്ളിലാക്കി വെച്ചത് കേട്ടോ. അതിന് ധാരാളം തൈകൾ പൊട്ടി മുളച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ആണ് ഇപ്പം ഞാൻ ഈ ചെടിച്ചട്ടിയിലേക്ക് അത് മാറ്റുന്നത്. അപ്പം നമ്മളിങ്ങനെ എന്തെങ്കിലും പാത്രങ്ങളെങ്കിലും പാകി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അതിനെ ഷിഫ്റ്റ് ചെയ്ത് ചെയ്യാട്ടോ ചെടിച്ചട്ടികളിലേക്ക്. എനിക്കിനിയും കുറേ ചെടികൾ പാകാനൊക്കെ അരികളൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് കേട്ടോ. നമ്മുടെ ഓണത്തിന് പൂവിടാൻ വേണ്ടിയിട്ട് മല്ലിപ്പൂ എന്ന് പറയല്ലേ, അതിൻ്റെ അരികൾ, ബോൾസത്തിൻ്റെ അരികൾ കുറേ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നിനിയും പാകി നിർത്തണം. അപ്പോൾ കണ്ടില്ലേ, സെക്കൻഡ് സെക്ഷനാണേ. ഒന്നാം സെക്ഷൻ കരിയിലയിട്ടു, രണ്ടാം സെക്ഷൻ ചാണകപ്പൊടിയും മണ്ണും കൂടിയുള്ള ആ മിശ്രിതവും അതും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ ജൈവ സംഭരണിയിൽ നിന്ന് നമ്മുടെ ജൈവവളം കുറച്ചെടുത്തു കേട്ടോ. അത് കണ്ടില്ലേ, ചാണകപ്പൊടി പോലെ പൊടിഞ്ഞ് ശരിയായിട്ടുണ്ട്. പക്ഷെ മുട്ടയുടെ തോല് മാത്രമേ ഉള്ളൂ കേട്ടോ ഒന്ന് പൊടിയാതെ നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഇടുമ്പോൾ എന്തെങ്കിലും വെജിറ്റബിളൊക്കെ കൊണ്ടുവരുന്നില്ലേ, അതിൻ്റെ എന്തെങ്കിലും ചെറിയ പ്ലാസ്റ്റിക്കോ കവറോ എന്തെങ്കിലും ചെറുതുണ്ടെങ്കിലും അതും ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. എങ്ങനെയാണേലും ഇത്തിരിയൊക്കെ എങ്ങനെയാണേലും പെട്ടുപോവും. നമ്മൾ കൃത്യം നോക്കിയിട്ടല്ലല്ലോ ഇടുന്നത്. നമ്മൾ വേസ്റ്റ് കൊണ്ട് ഇടുമ്പോൾ ചിലപ്പോൾ ചില പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണങ്ങളൊക്കെ അത് കുടുങ്ങാറുണ്ട് കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, ഇത് പയറില്ലേ, നമ്മൾ പണ്ട് പയറ് നട്ടപ്പം ആ പയറിൻ്റെ തോലിയോ ഒക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ, നിറച്ചു. അതൊക്കെ പൊടിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ശരിക്കും പൊടിയാനുള്ളൊരു മരുന്നുണ്ട്, അത് ഞാൻ ഒഴിച്ചില്ല, അതുകൊണ്ടാട്ടോ ഇങ്ങനെ, അല്ലെങ്കിൽ അത് ശരിക്കും പൊടിഞ്ഞ് വന്നേനായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു മുട്ടയുടെ തൊലിയാട്ടോ ശരിക്കും അങ്ങ് പൊടിയാത്തത്. പക്ഷേ ഇതിങ്ങനെ പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ചെടികൾക്ക് നല്ല വളക്കൂറുവാട്ടോ. കണ്ടില്ലേ, അത് പിന്നെ അമ്മ അത് അതിൻ്റെ കൂടെ പൊടിച്ച് ചേർത്ത് അതൊക്കെ ചെടികൾ നിറച്ചു. പിന്നെ ഈ കൊണ്ടുപോയി വെച്ച ചെടികളില്ലേ, ഇതിലും കുറച്ച് മണ്ണ് നിറയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനത് അവിടെ കൊണ്ടുപോയി വെച്ച. കണ്ടില്ലേ, അതിങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് പൂവുണ്ടായി, അല്ല ഇലയുണ്ടായി ഉണ്ടായി അതിൻ്റെ അടിയിലൊന്നും മണ്ണ് മുകളിലേക്ക് പൊന്തി പോന്നു കേട്ടോ. അപ്പോൾ അതിലും കുറച്ച് മണ്ണുകൾ നിറയ്ക്കണേ. അപ്പോൾ ഈ ചെടി നടുന്നതിനെ പറ്റി, ഇങ്ങനെ ചെടി മാറ്റുന്നതിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ഒന്ന് ഇട്ടേക്കണം കേട്ടോ. എല്ലാവരും നല്ല നല്ലതായ കമൻറ്റുകളും നിർദ്ദേശങ്ങളും കേട്ടോ എനിക്ക് ഇഷ്ടവും. എനിക്ക് അത് വായിക്കുന്ന വഴി നമ്മൾ ചെയ്യുന്ന ജോലിക്ക് നമുക്ക് നല്ല കമൻറ്റുകൾ കേൾക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിന് നല്ലൊരു സന്തോഷമല്ലേ തരുന്നത്.
എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു മോശം കമൻറ്റ് വന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര വിഷമായി. പിന്നെ എന്താണ് ക്ലാരിറ്റി ഇല്ലാതെ സംസാരിക്കുക, എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് അതെനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു. ഓരോ യൂട്യൂബേഴ്സിനും അറിയുള്ളൂ അവരെന്ത് രീതിയിൽ സംസാരിക്കുന്നു, എന്താണ്. എൻ്റേത് ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ വീട്ടിലുള്ള കാര്യങ്ങൾ പകർത്തുമ്പം അതിനകത്ത് അതിൻ്റെ തന്മയത്തോടുകൂടി അത് അവതരിപ്പിക്കാനാട്ടോ ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ അതിൻ്റെ ഒരു ഫാഷനാലിറ്റി, ഒരു ഫാഷനോ വരുത്താൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അപ്പം ഞാൻ ആ രീതി മാത്രമേ സംസാരിക്കുകയുള്ളൂ കേട്ടോ. അതിന് ക്ലാരിറ്റിയുടെയോ അല്ലെങ്കിൽ എന്തിൻ്റെയാ ന്യൂനതകളൊന്നും ആരും ചൂണ്ടി പറയേണ്ട ഒരു ആവശ്യവും ഇല്ല കേട്ടോ. അങ്ങനെയുള്ളവരുടെ കമൻറ്റുകളാട്ടോ എനിക്ക് ഞാൻ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതും. അപ്പം ഇതൊക്കെയാട്ടോ, ആരെ എന്തെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. എനിക്ക് ഈ വീട്ടിൽ നടക്കുന്നതും ഈ വീട്ടിലെ ചുറ്റുപാടുകളെക്കുറിച്ചും ഒക്കെ ഞാനും അമ്മയും ഉൾപ്പെടുന്ന കാര്യങ്ങൾ മാത്രമേ ഇടാൻ കഴിയുള്ളൂ. അമേരിക്കൻ സ്റ്റൈലിലെ കാര്യങ്ങൾ കാണണമെങ്കിൽ അതിൽ തന്നെ പോയി നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം ചെടിച്ചട്ടിയിലൊക്കെ മണ്ണ് നിറച്ചു, ഇനിയും വെള്ളം ഒഴിച്ചു. ഇനി ഇത് നട്ട് വെക്കുക. അപ്പോഴത്തേക്ക് നേരെ സന്ധ്യയായിട്ടോ, നമുക്ക് വിളക്ക് വെക്കാൻ നാമം ജപിക്കാനൊക്കെയുള്ള സമയമായിട്ടുണ്ട്. അപ്പം ഓൾമോസ്റ്റ് ചെടിച്ചട്ടിയൊക്കെ പൂർണ്ണമായിട്ടോ. ഇങ്ങനെ നടുന്ന ചെടികളാട്ടോ നമുക്ക് നല്ല സമ്പൂർണ്ണമായിട്ട് വളർന്ന് നല്ല ഇതിൽ കറ്റാർവാഴ അവിടെ നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ലോണം വളർന്നിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലാണ് നമ്മൾ നടാറ് കേട്ടോ. നമ്മുടെ ചെടികൾ എത്രയും നല്ല രീതിയിൽ തന്നെയാണ്, കുറച്ചേ ഉള്ളെങ്കിലും നല്ല രീതിയിൽ തന്നെയാട്ടോ നിൽക്കുന്നത്. അതിന് ഈ ഒരു മെത്തേഡുകളാണ് ഞങ്ങൾ അവലംബിക്കാറ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും ഞാൻ എൻ്റെ അകമൊഴിഞ്ഞ സന്തോഷവും സ്നേഹവും ഒക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടൊന്ന് മാത്രം തന്നെയാട്ടോ എൻ്റെ വീഡിയോയിൽ എല്ലാ എൻ്റെ വിജയത്തിൻ്റെ കാരണങ്ങളും നിങ്ങൾ തന്നെയാട്ടോ. അപ്പം ഞാൻ കുറേ ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ നടാണെന്നാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. അപ്പം ഇതാണ് കറ്റാർ വാഴപ്പോള നട്ട് ചെടിച്ചട്ടിയിലാക്കി. ഇനി ഇത് വലുതായി കഴിയുമ്പോൾ കാണാം. Thank you for watching. Thank you so much.